Hello Lakshmi ma'am, my name is Adit. I'm doing my engineering first year. My mother is always very strict and furious, and dad is chill. I really love her, but I can't handle her. Oh, hi Adit. I really appreciate you ഇങ്ങനൊരു message and especially revealing out your name. ഇതൊന്ന് എഴുതിയിട്ട് എന്നോടൊരു ഒപ്പീനിയൻ ചോദിച്ചല്ലോ. Thanks a lot through Insta in fact. Okay, അപ്പോൾ മോനെ, എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം, I know you must be like engineering first year എന്ന് പറയുമ്പം ഒരു 19 ഇയേഴ്സ് ഒക്കെ ആവുള്ളൂ. സാധാരണ നമ്മൾ ടീനേജിൽ ഒരുപാട് പേര് നമ്മളോട് വന്ന് പറയുന്ന ഒരു കാര്യമാണ്, അമ്മ ഭയങ്കര സീരിയസ് ആണ്, അച്ഛൻ ഭയങ്കര ചില്ലാണ്, അതെന്താ അങ്ങനെ? സി, ഇതിന് കുറേ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാടിടങ്ങളിൽ ഈ പ്രൈമറി റെസ്പോൺസിബിലിറ്റി, ഒരു കുട്ടിയെ നോക്കേണ്ട പ്രൈമറി റെസ്പോൺസിബിലിറ്റി പലപ്പോഴും, അതായത് പ്രൈമറി കെയർ ഗിവറായിട്ട് പലപ്പോഴും അമ്മമാർ മാറുമ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റി അവരുടെ തലയിലേക്ക് കയറി വരുമ്പോൾ, ചിലപ്പം അച്ഛൻ വെളിയിൽ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പേര് മെമ്പേഴ്സ് വീട്ടിലുള്ള ഒരു സമയത്ത് അമ്മയ്ക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഒറ്റയ്ക്ക് ഈ കുട്ടിയെ നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരേണ്ട ഒരു ടൈം ആവുമ്പോൾ ആണ് ഈ മെയിനായിട്ടും ഈ ഒരു ടെൻഷനും വെപ്രാളവും ഓരോരോ, ഇപ്പം നമുക്കറിയാമല്ലോ ഒരുപാട് ഇങ്ങനത്തെ ന്യൂസുകളല്ലേ എല്ലായിടത്തും കണ്ട് കണ്ട് വരുന്നത്. So she must be scared inside അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് കാര്യത്തിൽ ഉള്ളിൽ ആ ഒരു വെപ്രാളമായിരിക്കാം പലപ്പോഴും ഈ ദേഷ്യമായിട്ട് കയറി വരുന്നത്. സി, എല്ലായിടത്തും അമ്മമാർ ഭയങ്കര ഫ്യൂരിയസും അച്ഛന്മാർ ചില്ലും എന്നല്ല, പലയിടത്തും അച്ഛന്മാരൊരു പൊടിക്ക് ഷോർട്ട് ടെമ്പേർഡും അമ്മമാർ വളരെ കൂളായിട്ടുള്ള അമ്മമാരുമുണ്ട്. ചിലയിടത്ത് അച്ഛന്മാർക്ക് വളരെ എന്താ പറയുക, they have an entirely different parenting style in fact. അത് അവരുടെ ശരിയാണ്. സാധാരണ എപ്പോഴും അമ്മമാരെന്ന് പറയുന്നത് they always driven by emotion അല്ലേ? അപ്പം ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ, ടീനേജിലേക്കൊക്കെ കയറി കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം അമ്മമാരുമായിട്ടൊരു ഹ്യൂജ് ഗ്യാപ്പ് വരുന്നുണ്ട്. We give importance more to our friends. നമ്മുടെ ടേസ്റ്റ് ഡിഫർ ചെയ്യും, നമ്മൾ ലോകത്തെ കാണുന്ന ഒരു രീതി ഡിഫർ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ അമ്മമാരോട് കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും കുറയാറുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ കൂടെ കുറയുന്നത് ഇവരെ ഒന്നും കൂടെ ഫ്രസ്ട്രേറ്റഡ് ആക്കാറാണ് പതിവ്. അപ്പോൾ ഒരു കാര്യം അവർ ഒരേ കാര്യം തന്നെ ഒരു പക്ഷേ ആദ്യത്തിന്റെ അടുത്ത് ഒരു തവണയല്ല പല തവണ പറയേണ്ടി വരുമ്പോഴായിരിക്കും അമ്മ ഇറിറ്റേറ്റഡ് ആവുന്നത് അല്ലേ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറയുമ്പം നമുക്കത് എന്തിനാ ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ tone of voice, pitch of voice, ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ അമ്മ ഇറിറ്റേറ്റഡ് ആവുന്നത്. അല്ലെങ്കിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ കാണാം which makes her irritated അല്ലേ? അപ്പോൾ എക്സാക്ട്ലി ആദ്യത്തെ ഉദ്ദേശിക്കുന്ന എന്താണ് എന്ന് നേരിട്ട് നമുക്കൊരു കൗൺസിലിംഗ് എടുത്ത് ഒന്ന് സംസാരിച്ച് നോക്കുമ്പോൾ maybe I have a better idea. അപ്പോൾ അമ്മയെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം, ആദ്യത്തിന് എങ്ങനെ ഡീൽ ചെയ്യണമെന്നും വീൽ ഡിസ്കസ് അബൌട്ട് it. പക്ഷേ അതിന് മുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ജസ്റ്റ് ഒരു ടാഗ് ലൈൻ: എല്ലാ അമ്മമാരും ഫ്യൂരിയസ് അല്ല, എല്ലാ അച്ഛന്മാരും ചില്ലല്ല, എല്ലാ അച്ഛന്മാരും ഫ്യൂരിയസ് അല്ല, എല്ലാ അമ്മമാരും ചില്ലുമല്ല. So it all depends on the situation. ഓരോരുത്തരുടെ ജീവിത സാഹചര്യം, വീട്ടിലെ സാഹചര്യം, അവരെടുക്കുന്ന റെസ്പോൺസിബിലിറ്റി, അവരെ കൊണ്ടു നടക്കുന്ന കുറേ ഭാരമുണ്ട് ഉള്ളിൽ, ഇതൊക്കെ കൊണ്ടാണ് ഇവരുടെ ഈ ഒരു നേച്ചർ ഇങ്ങനെ ആയി മാറുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് ജഡ്ജ് ചെയ്യേണ്ട. Let's see, നമ്മളൊന്ന് ട്രൈ ചെയ്താൽ അല്ലേ, ആദ്യത്തെ ഒന്ന് മനസ്സുകൊണ്ടൊന്ന് ശ്രമിച്ചാൽ you can definitely change your mom's nature and you can even be more close to her. ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്, I really love her. See, അതിനകത്ത് ആ ഒരു ബോണ്ട് ഉള്ളതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ തോന്നിയത്. So ഇപ്പം ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് നമുക്കൊന്ന് നേരിട്ട് സംസാരിച്ചാൽ maybe I will have a clear idea. Anyway, thanks a lot for sending me this message. നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ you can also write to me and I will try my level best to make a video on the same. Take care.